നമസ്കാരം. പ്രധാന വാർത്തകൾ.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മരുന്നുക്ഷാമം. M K Raghavan M P നടത്തുന്ന ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസം അവസാനിപ്പിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മരുന്നുക്ഷാമം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാത്ത സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് M K Raghavan M P നടത്തുന്ന ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസം അവസാനിപ്പിച്ചു. എം കെ രാഘവന് സാഹിത്യകാരൻ യു കെ കുമാരൻ നാരങ്ങാനീര് നൽകി. ഞായറാഴ്ച രാവിലെ എട്ടിന് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിലാണ് എം കെ രാഘവൻ ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസം ആരംഭിച്ചത്. ആരോഗ്യമന്ത്രി മെഡിക്കൽ കോളേജ് അധികൃതരുമായി നടത്തുന്ന ചർച്ചയിൽ പരിഹാരമായില്ലെങ്കിൽ സമരം തുടരുമെന്ന് എം കെ രാഘവൻ വ്യക്തമാക്കി. മരുന്നു കമ്പനികൾക്ക് പണം നൽകാൻ മന്ത്രി അടിയന്തര നടപടി സ്വീകരിക്കണം, അല്ലെങ്കിൽ പാവപ്പെട്ട രോഗികൾ പിടഞ്ഞു മരിക്കുന്ന അവസ്ഥയുണ്ടാകുമെന്നും എം കെ രാഘവൻ ചൂണ്ടിക്കാട്ടി. കുട്ടികളെ കയറ്റി വരുന്നതിനിടെ ബസിന്റെ മുൻവശത്ത് നിന്നും തീയും പുകയും. പൂർണ്ണമായും കത്തി നശിച്ചു. Moovattupuzha കല്ലൂർക്കാട് സ്‌കൂൾബസ് പൂർണ്ണമായും കത്തി നശിച്ചു. വാഴക്കുളം സെന്റ് തെരേസാസ് ഹൈസ്കൂളിലെ സ്കൂൾ ബസ്സാണ് കത്തി നശിച്ചത്. രാവിലെ ഒൻപതരയോടെയാണ് സംഭവം. സ്കൂൾ കുട്ടികളെ കയറ്റി വരുന്നതിനിടെ കല്ലൂർക്കാട് നീറാമ്പുഴ കവലയ്ക്ക് സമീപമാണ് ബസ് കത്തിയത്. ഇരുപത്തിയഞ്ച് കുട്ടികളാണ് ബസ്സിലുണ്ടായിരുന്നത്. കല്ലൂർക്കാട് എത്തിയപ്പോഴാണ് ബസിന്റെ മുന്നിൽ നിന്നും തീയും പുകയും ഉയരുന്നത് കണ്ടത്. ഉടൻ തന്നെ ഡ്രൈവർ വണ്ടി നിർത്തി കുട്ടികളെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുകയായിരുന്നു. കുട്ടികളെ ഇറക്കിയതോടെ ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് എത്തി തീയണച്ചു. തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടം ഒഴിവായത്. നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലും വീട്ടുമതിലിലും ഇടിച്ചു കയറി യുവാവിന് ദാരുണാന്ത്യം. തൃശൂർ കേച്ചേരി മണലിയിലാണ് സംഭവം. ഒപ്പമുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾക്ക് പരിക്കേറ്റു. മണലി സ്വദേശി ചുങ്കത്ത് വീട്ടിൽ ഷാജുവിന്റെ മകൻ എബിനാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. മണലി സ്വദേശികളായ വിമൽ, ഡിബിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. മണലി തണ്ടിലം റോഡിലാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ വിമലിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും ഡിബിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇരുവരുടെയും പരിക്ക് ഗുരുതരമല്ല. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്ന എബിന്റെ മൃതദേഹം സംസ്കരിക്കും. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ കടൽഭിത്തിയിൽ എറിഞ്ഞു കൊന്ന കേസ് പ്രതിയായ അമ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ കടൽഭിത്തിയിൽ എറിഞ്ഞു കൊന്ന കേസിലെ പ്രതിയായ അമ്മ ശരണ്യ വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. കണ്ണൂർ തയ്യിൽ സ്വദേശിയാണ് ശരണ്യ. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിനായിരുന്നു ക്രൂര കൊലപാതകം. കേസിൽ വിചാരണ ആരംഭിക്കാനിരിക്കെയാണ് ആത്മഹത്യാ ശ്രമം. ശരണ്യയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കേസിൽ ശരണ്യ ജാമ്യത്തിലായിരുന്നു. കണ്ണൂരിൽ പ്രവേശിക്കരുതെന്നായിരുന്നു ജാമ്യവ്യവസ്ഥ. തുടർന്ന് കേരളത്തിന് പുറത്തായിരുന്നു ഇവരുടെ താമസം. നെയ്യാറ്റിൻകര ഗോപന്റെ മരണം. ഹൃദയവാൾവിൽ രണ്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. സമാധി വിവാദത്തെ തുടർന്ന് നെയ്യാറ്റിൻകരയിൽ കല്ലറ തുറന്ന് പുറത്തെടുത്ത ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. ഹൃദയവാൾവിൽ രണ്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നുവെന്നും പ്രമേഹം ബാധിച്ച കാലുകളിൽ മുറിവുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഈ അസുഖങ്ങൾ മരണകാരണമായോ എന്ന് വ്യക്തമാവണമെങ്കിൽ ആന്തരിക പരിശോധനാ ഫലം ലഭിക്കണമെന്ന് ഫോറൻസിക് ഡോക്ടർമാർ വ്യക്തമാക്കി. ഗോപന്റെ മരണം വിവാദമാവുകയും കല്ലറ പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തുകയുമായിരുന്നു. നേരത്തെ പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം അസ്വാഭാവികതയില്ലെന്ന് കണ്ടെത്തിയിരുന്നു.